നമസ്കാരം. ലോക്സഭാ തോൽവിയിൽ മുഖ്യമന്ത്രിയെ പരിഹസിച്ച് കെ എം ഷാജി. മുഖ്യമന്ത്രിയുടെ കാര്യം ഓർക്കുമ്പോൾ തനിക്ക് സങ്കടമുണ്ട് എന്നും പുലി പോലെ നടന്ന ആൾ ഇപ്പോൾ നടക്കുന്ന കോലം കാണുമ്പോൾ ഏറെ വിഷമം തോന്നുന്നു എന്നും കെ എം ഷാജി പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. CPM സംസ്ഥാന കമ്മിറ്റിയിലടക്കം മുഖ്യമന്ത്രിയാണ് തോൽവിയുടെ കാരണമെന്ന വിലയിരുത്തൽ വരുമ്പോൾ കെ എം ഷാജിയുടെ ഈ പരിഹാസം മുഖ്യന്റെ നെഞ്ചിൽ തന്നെയാണ് ചെന്ന് തറക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, ഈ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ വിമർശനങ്ങൾ ഒരു തരത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ സങ്കടം തോന്നുകയാണ്. കാരണം പിന്നെ കേരളത്തിലെ പിന്നെ ഏകദേശം ഒരു 19 സീറ്റിലെ പരാജയം അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പുലിയായി നടന്ന ഒരാളല്ലേ. ഇപ്പോൾ എല്ലാവരും പറയുന്നു ലീഗ് മാത്രമാണ് തരക്കേടില്ല, കോൺഗ്രസ്സാണ് തരക്കേടില്ല, CPM-ൻ്റെ കമ്മിറ്റി കൂടിയിട്ടും ഇദ്ദേഹം മാത്രമാണ് കുഴപ്പക്കാരൻ എന്ന് പറയുന്നു. അദ്ദേഹം മാത്രം കുഴപ്പക്കാരല്ല, CPM-ൻ്റെ ഒരു എക്സ്ട്രീം സ്റ്റാൻഡിൽ അദ്ദേഹം നിന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാന കാരണം. CPM അതിൻ്റെ നിലപാടുകൾ തിരുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഉണ്ടാകാവുന്ന ഒരു പരാജയം വലുതാണ്. അപ്പോൾ ലീഗിനോടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ അത് പറഞ്ഞു, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ലീഗിനോട് അത്ര കടുത്ത എതിരുള്ള ഒരാളല്ല കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പലതവണ പറഞ്ഞു മുസ്ലിം ലീഗിനെ പ്രശംസിച്ച് പ്രശംസിച്ച് അദ്ദേഹത്തിന് തന്നെ പരിധി വിട്ടുപോയ സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളതിന് ഇത്ര നല്ല ഉഷാറാന്ന് നമുക്ക് ബോധ്യമായത് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ്. ഇപ്പോഴുള്ളൊരു പ്രശ്നം, മുസ്ലിം ലീഗ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ കട്ടക്ക് നിൽക്കുമായിരുന്നു. ഇപ്പോൾ CPI എന്ന് പറയുന്ന പോലെ ആയിരിക്കില്ലല്ലോ ലീഗ് കൂടെ ഉണ്ടായാൽ. ലീഗ് നല്ല കട്ടക്ക് നിൽക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അത് ഇല്ലല്ലോ, അവരുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഉള്ളൊരു വിഷമത്തിൽ നിന്നുള്ള ഒരു വർത്തമാനം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു തരം. നേരത്തെ ഞാൻ പറഞ്ഞൊരു എന്താ പിന്നെ കിട്ടാത്ത മുന്തിരി പുളിക്കുക, മോഹഭംഗം എന്നൊക്കെ പറയുന്നതൊക്കെ ചെറിയ വാക്കുകളാണ്.
മോഹൻ.
ഇതതിൻ്റെ ഒക്കെ അങ്ങേ അറ്റത്തുള്ള സാധനമാണ്.
ലീഗിൻ്റെ രാഷ്ട്രീയ മുഖം മാറി എന്നുള്ള വിമർശനം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി, SDPI ഉൾപ്പെടെയുള്ളവരുടെ വോട്ട് തേടിക്കൊണ്ട് മുസ്ലിം ലീഗ് മുന്നോട്ട് വന്നു എന്നുള്ള ആ പക്ഷം മുൻനിർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം.
അതെ അതെ. അല്ല, ഈ മാറാൻ മുസ്ലിം ലീഗിന് മുഖമെങ്കിലും ബാക്കിയുണ്ടല്ലോ. മുഖം നഷ്ടപ്പെട്ടു പോയ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഇതിനകത്ത് പിന്നെ ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ 19 സീറ്റിലെ പരാജയത്തിന് കാരണം എന്തെന്നുള്ള ഒരൊറ്റ അന്വേഷണം പോയി മുഴുവൻ നിൽക്കുന്നത് ഒരു മുഖത്താണ്. അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖത്താണ്. അദ്ദേഹത്തിൻ്റെ മുഖമാണ് മാറേണ്ടതെന്ന് സ്വന്തം പാർട്ടിക്കാർ വരെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് ലീഗിനെ കൊള്ളത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞങ്ങളുടെ മുഖം പിന്നെ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ 5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ തിളങ്ങുകയാണ്. ആ തിളക്കം അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുന്നതുകൊണ്ടാണ് ആ മുഖത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്.
മറ്റൊന്ന്, ഈ TP കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് ഇന്നലെ പരോൾ നൽകാൻ വേണ്ടി നടത്തിയൊരു ശ്രമമുണ്ട്.
അല്ല, അതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ യഥാർത്ഥത്തിൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പരാജയം വന്നു, അദ്ദേഹം തിരുത്തുന്നു പറയുന്നു CPM-ൻ്റെ, ഞങ്ങളിന്ന് പരിശോധിക്കുന്നു പറയുന്നു. പക്ഷേ പരിശോധിക്കുന്ന പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് കണ്ണൂരിൽ മെനഞ്ഞാന്ന് ഒരു ബോംബ് പൊട്ടി, ദേശാഭിമാനി പറഞ്ഞ പോലെ തേങ്ങ പൊട്ടിയിട്ട് പിന്നെ ആൾ മരിക്കണു. അപ്പോൾ പിന്നെ പക്ഷേ അതിലൊരു പെൺകുട്ടി പറയുന്നൊരു വാചകമുണ്ട്, സങ്കടമുള്ളൊരു വാചകമാണ്, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, കുട്ടികൾ കളിക്കുമ്പോൾ ബോംബ് പൊട്ടിപ്പോകുന്നു. ഞാൻ കണ്ണൂരിലൊരു എൻ്റെ ഒരുപാട് ചെറുപ്പകാലം മുതലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, MLA എന്നുള്ള നിലക്ക് 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, 3 തവണ കണ്ടസ്റ്റ് ചെയ്താണ് ഞാൻ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. കണ്ണൂരിൽ മീഡിയകൾക്ക് പോലും വിസിബിളായിട്ടുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും വളരെ കുറച്ചാണ്. ഒരു പക്ഷേ TP Chandrasekharan വധക്കേസ് നമുക്ക് പറയാം, കണ്ണൂരിൽ മാത്രമല്ല, അദ്ദേഹം അവർ CPM-ൻ്റെ, പിന്നെ നമുക്ക് ഇത് പറയാം, പിന്നെ എന്താണ് ഷുക്കൂർ വധക്കേസൊക്കെ പറയാം. പക്ഷേ ഇതൊന്നും അല്ലാതെ രാഷ്ട്രീയ ശത്രുക്കളെ ആസൂത്രിതമായി കിണറ്റിൽ വീണ് മരിച്ചു എന്ന് കേൾക്കാം, അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നു എന്ന് കേൾക്കാം, കല്യാണത്തിന് തിരക്ക് തർക്കമുണ്ടായി മരിച്ചു എന്ന് കേൾക്കാം. ഇത്തരത്തിൽ മരണപ്പെടുന്ന കഥകൾ അന്വേഷിച്ചാൽ ഒരു ഭീകരമായൊരു രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ബോംബുകൾ ശേഖരിച്ചു വെക്കുന്നത്? ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ബാക്കിയുള്ളവരൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയിപ്പം വോട്ട് ചേർക്കുന്ന തിരക്ക് കാരണം വോട്ട് കുറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ അത്രക്കും ബോംബുണ്ടാക്കുന്ന തിരക്കിലേക്കാണ് CPM പോകുന്നത്.